നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറെ പ്രതീക്ഷയോടെ ഇത്തവണത്തെ ബഡ്ജറ്റിൽ റെയിൽവേ വികസനത്തിൽ kerala നിരാശയായിരിക്കുകയാണ്. അങ്കമാലി എരുമേലി ശബരി റെയിൽപാതയുടെ സാധ്യതകളൊക്കെ മങ്ങിയിരിക്കുകയാണ്. അങ്കമാലി രാമപുരം, രാമപുരം എരുമേലി രണ്ട് റീച്ചുകളിലായി പാത നിർമ്മിക്കണമെന്ന് സംസ്ഥാനം കഴിഞ്ഞ വർഷവും കേന്ദ്രത്തോട് ആവശ്യമുന്നയിച്ചിരുന്നു. രാമപുരം വരെ ഭൂമി ഏറ്റെടുക്കലിന് കല്ലുമിട്ടു. അങ്കമാലി എരുമേലി 111 കിലോമീറ്റർ പാതയിൽ 7 കിലോമീറ്റർ റെയിലും ഒരു പാലവും ഇതുവരെ നിർമ്മിച്ചിട്ടുണ്ട്. 246 കോടിയോളം ചെലവിട്ടും കഴിഞ്ഞു. 2019-ലാണ് ഈ പദ്ധതി റെയിൽവേ മരവിപ്പിച്ചത്. 1997-98 കാലഘട്ടത്തിൽ അനുമതി ലഭിച്ച പാത സ്ഥലമേറ്റെടുപ്പ് ഉൾപ്പെടെയുള്ള കടമ്പകളിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. സംസ്ഥാന സർക്കാർ പിന്തുണ നൽകുന്നില്ല എന്നാണ് കേന്ദ്രം പറയുന്നത്. പദ്ധതിയുടെ ചിലവ് 3726.95 കോടി എന്നാണ് പുതിയ എസ്റ്റിമേറ്റ് പ്രകാരം വരുന്നത്. kerala അലംഭാവം കാരണം അനുവദിച്ച 2125 കോടി ചിലവാക്കിയില്ല എന്നാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രസ്താവിച്ചിരിക്കുന്നത്. ഇതിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എതിർത്തിരിക്കുകയാണ്. 2125 കോടി നൽകിയത് ശബരിപാതയ്ക്കല്ലെന്നും മറ്റ് 3 പദ്ധതികൾക്ക് ഭൂമി ഏറ്റെടുക്കുവാനുള്ള വിഹിതമാണ്. കന്യാകുമാരി തിരുവനന്തപുരം പാത ഇരട്ടിപ്പിക്കൽ നടപടികൾക്കുൾപ്പെടെ 1823 കോടി ചിലവിട്ടും കഴിഞ്ഞു. ശേഷിക്കുന്ന നടപടികളൊക്കെ പൂർത്തിയായി വരുന്നു. ഇതാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. അതേസമയം ദൈർഘ്യം കുറഞ്ഞ ചെങ്ങന്നൂർ പമ്പ പാതയുടെ DPR തയ്യാറാക്കുന്ന നടപടികളിലേക്ക് കേന്ദ്രം കടന്നിരിക്കുന്നു എന്ന് റെയിൽവേ മന്ത്രി പറഞ്ഞിരിക്കുകയാണ്. ചെങ്ങന്നൂർ പമ്പ 75 കിലോമീറ്റർ പാതയുടെ അന്തിമ ലൊക്കേഷൻ സർവേക്ക് കേന്ദ്രം അനുമതി നൽകി കഴിഞ്ഞു. അലൈൻമെന്റും തയ്യാറായിട്ടുണ്ട്. ശബരിപാതയ്ക്കായി kerala ഇതുവരെ ചെയ്ത നടപടികൾ നോക്കിയാൽ 70 കിലോമീറ്റർ സ്ഥലമേറ്റെടുപ്പ് കഴിഞ്ഞു. 50% ചിലവ് വഹിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. തുടക്കത്തിൽ പ്രഖ്യാപിച്ചതിനേക്കാൾ എസ്റ്റിമേറ്റ് തുക കൂടി, അതായത് 36% വർധനവോടെ 3811 കോടിയിലെത്തിയിരിക്കുകയാണ്. ഇതിന്റെ പകുതി കിഫ്ബി വായ്പയിലൂടെ നൽകാമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. എന്നാൽ കിഫ്ബി വായ്പ പൊതുവായ കടത്തിൽ ഉൾപ്പെടുത്തി kerala കടത്തിന്റെ പരിധി വെട്ടിക്കുറയ്ക്കുന്നതിനാൽ അതിൽ ഇളവ് സംസ്ഥാനം ആവശ്യപ്പെട്ടെങ്കിലും അതിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ഇങ്ങനെ കേന്ദ്രവും സംസ്ഥാനവും പരസ്പരം പഴിചാരവേ ഈ രണ്ട് പാതകളും kerala അനിവാര്യമാണെന്നാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രസ്താവിച്ചിരിക്കുന്നത്. സ്ഥലമേറ്റെടുപ്പ് തുടങ്ങുകയും നൂറുകണക്കിന് പേരുടെ ഭൂമിയുടെ ക്രയവിക്രയം മരവിപ്പിക്കുകയും ചെയ്തതാണ് ഈ അങ്കമാലി എരുമേലി പാത. ഇത് വേഗത്തിൽ നടപ്പിലാക്കാമെന്നാണ് മന്ത്രിയുടെ അഭിപ്രായം. അങ്കമാലി എരുമേലി പാതയുടെ 3811 കോടിയിൽ 1900 കോടിയോളം kerala മുടക്കണം. കേന്ദ്രത്തിന്റെ അടിസ്ഥാന വികസനത്തിനുള്ള പലിശയില്ലാത്ത 50 വർഷ കാലാവധിയുള്ള വായ്പ ശബരിപാതയ്ക്കായി എടുത്താലും അതും സംസ്ഥാനത്തിന്റെ പൊതുകടത്തിൽപ്പെടുത്തുമോ എന്ന വിലയിരുത്തലും kerala. ഈ രണ്ട് പാതകളും പരിശോധിച്ചാൽ kerala ഏറ്റവും ഗുണം അങ്കമാലി എരുമേലി പാതയാണ്. ചെങ്ങന്നൂർ പമ്പ പാതയ്ക്ക് 9,000 കോടിയാണ് ചിലവ്. അത് ഒരു എലിവേറ്റഡ് ഇരട്ട പാതയാണ്. മണ്ഡലകാലം കഴിഞ്ഞാൽ അതിൽ തിരക്കുണ്ടാകുവാനും സാധ്യതയില്ല. അതേസമയം അങ്കമാലി എരുമേലി പാത എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകൾക്ക് ഗുണകരമാണ്. ഇടുക്കി ഉൾപ്പെടെയുള്ള മലയോര മേഖലയിലും റെയിൽ സൗകര്യം ലഭിക്കും. ഭാവിയിൽ വിഴിഞ്ഞം തുറമുഖത്തേക്ക് നീട്ടുവാനുമാകും. സംസ്ഥാനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പലിശയില്ലാത്ത വായ്പാ പദ്ധതിയായ കാപ്പെക്സ് പ്രകാരം 11.11 ലക്ഷം കോടിയാണ് ഇപ്പോൾ ബഡ്ജറ്റിൽ നീക്കിവച്ചിരിക്കുന്നത്. 75 കിലോമീറ്റർ നീളം വരുന്ന ചെങ്ങന്നൂർ പമ്പ പാത sabarimala യ്ക്ക് 4 കിലോമീറ്റർ അടുത്തെത്തും. എരുമേലി അങ്കമാലി ശബരിപാത ക്ഷേത്രത്തിന് 25 കിലോമീറ്റർ അകലെയാണ് എത്തുക. അങ്ങനെ തീരുമാനമാകാതെ ശബരി റെയിൽപാത പദ്ധതി നീണ്ടുപോകുകയാണ്. കാലതാമസം കൂടുന്തോറും പദ്ധതി ചെലവ് കൂടിക്കൊണ്ടിരിക്കും. kerala ത്തിന്റെ വികസനത്തിൽ പ്രധാനപ്പെട്ട ഒന്നായി മാറുന്ന ശബരിപാതയുടെ കാര്യത്തിൽ കേന്ദ്രവും സംസ്ഥാനവും ഒരു തീരുമാനത്തിലെത്തും എന്ന് പ്രതീക്ഷ പുലർത്തുകയാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.